ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് നമ്മുടെ ആക്ടർ ഡോക്ടർ ശിവാനി എന്ന് പറയുന്ന ആക്ടർ വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ കഥയും മുട്ടുന്ന കാര്യമൊക്കെ അവർ സ്ഥിരീകരിക്കുന്നുണ്ട്, വേറെ കുറേ കാര്യത്തെയൊക്കെ എതിർക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സബ്ജക്റ്റ് ഇതൊന്നുമല്ല. നമ്മുടെ subject Sabumon Abdul Samad, real life hero. അതായത് ശിവാനി ഈ സാബുമോനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇൻസിഡൻറ്റ് പറയുന്നുണ്ട്. അതാദ്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ, ഇപ്പോൾ ലൈഫ് പേഴ്സണൽ ആയിക്കോട്ടെ, ഏഹ് നമുക്ക് പ്രൊഫഷണൽ ആയിക്കോട്ടെ, ഒരു പ്രശ്നം വന്നപ്പോൾ ലൈഫിലേക്ക് വന്ന ഒരു റിയൽ ലൈഫ് ഹീറോസിനെ പോലത്തെ അങ്ങനെ ആരെങ്കിലും ലൈഫിലുണ്ടോ?
ഉണ്ടുണ്ട്, ഒരാളുണ്ട്.
ആരാണ്?
ആളെ ഞാൻ പറയാം. അതായത് ഞാൻ സൂര്യയിൽ ആങ്കറായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു ലോഡ് സപ്ലി എഴുതാനുണ്ടായിരുന്നു.
എഴുതാനുണ്ടായിരുന്നു. ആ ആ
അപ്പൊ അതൊക്കെ അത് എഴുതുകയും വേണം, ആ, എന്താ പറയുക, വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാണ്ട് നമുക്കൊരു ജോലിയും വേണം. അപ്പൊ ഞാൻ സൂര്യ ടി വി ആങ്കറായിട്ട് നിൽക്കുന്ന സമയത്ത് ഓ, ഈ റിലയൻസിന്റെ അഞ്ഞൂറ് രൂപയുടെ ഫോണൊക്കെ വന്ന സമയമില്ലേ, എല്ലാവരുടെയും കയ്യിൽ ഫോണോ അഞ്ഞൂറ്റൊന്ന് രൂപ ആ, എല്ലാവരുടെയും കയ്യിൽ ഫോൺ.
ശരി. ആ സ്റ്റാർട്ട് അഞ്ഞൂറ്റൊന്ന് രൂപയുടെ ഫോൺ. ആ കുഞ്ഞു കുഞ്ഞു ഫോണാ.
ഇത് ഒരു കോൾ ഇങ്ങനെ ഒന്ന് ശല്യം എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ ശല്യം. ഒരു ദിവസം ഞാൻ സൂര്യയിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് ഇവൻ ബൈക്കിൽ വന്ന് അവിടെ നിൽപ്പുണ്ട്. ഞാൻ ശരിക്കും എന്റെ എന്താ പറയുക, എന്റെ നെഞ്ചിടിച്ചു. ഞാൻ അന്ന് പോയിട്ട് എന്റെ പ്രൊഡ്യൂസർ പ്രദീപിനോട് ഞാൻ പറഞ്ഞു, എന്നെ ഒരാൾ ശല്യം ചെയ്യുന്നുണ്ട്, എന്റെ പിറകെ വരുന്നുണ്ട്, എനിക്ക് എനിക്കിന്ന് എന്താ പറയാ ഇന്ന് വർക്ക് ചെയ്യാനൊന്നും പറ്റുമെന്ന് അറിയാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആരാ ഫോ ആരും നോക്ക്, നമ്പർ നോക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അറിയുമെന്ന് ചോദിച്ചു. അയാൾക്കറിയില്ല. അപ്പോൾ പ്രദീപേട്ടൻ പറഞ്ഞു, ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ ഇപ്പോഴേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ സാബു സാബു മോനെ വിളിച്ചു.
ഇത് നമ്മുടെ നമ്മുടെ സാബു ചേട്ടൻ, തരികട സാബു ചേട്ടൻ. ആ ആ
അപ്പോൾ അദ്ദേഹം ഒരു സി വിയിൽ എനിക്ക് എന്നാൽ ടു തൗസൻഡ് എയ്റ്റ് എന്തോ ആണ് പുള്ളി വന്നിറങ്ങി.
ഓക്കെ.
എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ ചെയ്താ ചിരിക്കൊന്നുമില്ല, ഭയങ്കര ആ ഇയാൾക്ക് ചിരിക്കാനും പറ്റൂലേ, ചിരിക്കാൻ എൻ്റെ ഫോൺ ഇങ്ങനെ വെച്ച് പുള്ളി നോക്കി ആരൊക്കെയോ മാറി നിന്ന് സംസാരിച്ച്, എൻ്റെ ഫോൺ പുള്ളി കയ്യില്ല, സംസാരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തു. എന്നിട്ട് എന്നെ പറഞ്ഞു വണ്ടി കയറി. ഞാൻ ഞാനോ ഇപ്പോൾ എൻ്റെ വീട് സുരേറ്റിയുടെ ഓഫീസിൻ്റെ അടുത്താണ്, ട്രിവാൻഡ്രത്തുള്ള. അപ്പൊ ഞാനോ ഞാനോ ഞാൻ തനിയെയോ തനിയെ വന്നാ എന്താ നിന്നെ ഇവിടെ ആരും പിടിച്ചു വിടാനൊന്നും മുകളിൽ എന്ന് പറഞ്ഞിട്ട് എന്നെ വണ്ടിയിൽ കയറ്റി നേരെ ആ, കൊച്ചുവേളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുത്തെ ഒരു മൈതാനമുണ്ട്, അവിടെ കൊണ്ട് വണ്ടി ഇട്ട് ഇങ്ങനെ വിരലിഞ്ഞൊടിച്ച് അവനെ വിളിച്ചു. പിന്നെ അവിടെ ഒരു കോലാഹലമായിരുന്നു, അടിയും പിടിയും ഒക്കെ ആയിട്ട്.
ആ റീയൽ ലൈഫ് ഹീറോ എന്റെ സാബു ചേട്ടാ.
റീയൽ ലൈഫ് ഹീറോ വിളി.
ആ
എന്നിട്ട് എന്നെ നേരെ തിരിച്ച് എന്റെ ആ, എന്താ പറയാ, എവിടെ നിന്നാണോ എടുത്തത് അവിടെ നിന്ന് കൊണ്ടുകിട്ട്. പക്ഷെ എന്റെ ഒരു പേടിയെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതൊരു മുതലെടുപ്പുണ്ടല്ലോ, പിന്നെ ഇതിന് ഞാനാണെ സഹായിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു മുതലെടുപ്പുണ്ട്, പിന്നെ ഇവനെ ഓടിക്കാൻ വേണ്ടി അടുത്ത കൊട്ടേഷൻ വെക്കണം.
ആ ഓക്കെ. അതെ, ഇല്ല, ജെന്റിൽമാൻ.
ആ പ്രശ്നമില്ലായിരുന്നു. പുള്ളി ഓടിക്കുന്നില്ല, ജെന്റിൽമാൻ.
ഓ അന്ന് അവിടെ ഇതിപ്പോ ആ നിൽക്കുന്ന
ഇടയ്ക്കെപ്പോഴേലും ഞാൻ ഞാൻ വിളിച്ചിട്ട് സംസാരിച്ചു, അങ്ങനെ സുഖമാണോ, ഓക്കെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇടയ്ക്ക് നമ്മുടെ സംസാരിച്ചത് തന്നെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അത് മേലെ ഒന്നും സംസാരിക്കത്തില്ല. സംസാരിച്ച് എല്ലാം ഓക്കെ അല്ലേ, ഓക്കെ ഫൈൻ, എന്തെങ്കിലും ഉണ്ടെന്ന് വിളിക്കും.
ഓക്കെ. പിന്നെ ആ ശല്യം ഉണ്ടായിരുന്നോ? ഇല്ല, മറ്റാളുടെ ശല്യമില്ല, ആ വഴിക്ക് വന്നിട്ടില്ല.
അതോടുകൂടി തീർന്നു, പഠിക്കാൻ പറ്റില്ല.
ഓ അടിപൊളി. അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാബു ചേട്ടനെ വിളിക്കാം.
ട്രിവാൻഡ്രത്ത് പിന്നെ ഒരു ധൈര്യമാണ്, ഉം, സാച്ചനെ വിളിക്കുക.
ഓക്കെ, നമുക്ക് സാബു ചേട്ടനൊക്കെ പറയും എന്തിനും ഏതിനും എങ്ങനെ ഇടപെടുന്ന ഒരാളാണ്.
അല്ല അതുകൊണ്ട് തന്നെ പുള്ളി തല്ലും, എനിക്കത് കേൾക്കുമ്പോൾ ഒരു പുതുമയില്ല, കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും, എന്തായാലും പുള്ളി ചെയ്യും, ചെയ്തിരിക്കും.
ചെയ്യും, വേണ്ടി വന്ന ചിലപ്പോൾ പുള്ളി ചെയ്തിരിക്കും.
ആ ഞാൻ ലൈവ് അടിയൊക്കെ അന്നാ കണ്ടത്.
ഓക്കെ ഓക്കെ. ആ അല്ലേ, അവിടെ ഒരു ഗ്യാങ് ആയിട്ടായിരുന്നു.
ഉച്ചക്കൊക്കെ പോയിട്ട് കുറെ ഇങ്ങോട്ട്.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യം. സാബു ചേട്ടനെ അറിയാവുന്നവരാരും ഈ ഒരു ഇൻസിഡൻറ്റ് നുണയാന്ന് പറയത്തില്ല. കാര്യം തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുമെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട് അല്ലാതെ സാബു ചേട്ടനെ പേഴ്സണലി അറിയുന്നവരും അങ്ങനെ സിനിമയായിട്ട് ബന്ധപ്പെട്ടെന്ന് ഉള്ള ഇതൊന്നുമല്ല. ഈ കുട്ടി തന്നെ ഇപ്പോൾ സൂര്യ ടി വിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉള്ളതാണ്. അപ്പോൾ സാബു ചേട്ടൻ ഭയങ്കര ഈ പറയുമാതിരി അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും. സാബു ചേട്ടൻ വേറെ ലെവൽ സാധനമാണ്. സാബു ചേട്ടൻ്റെ ഉടക്കാൻ നിൽക്കുന്നവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. സാബു ചേട്ടൻ എന്താ പറയുന്നത്, നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ വന്ന് ഏതെങ്കിലും ഒരു സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടുന്ന ഒരാളാണ്. റിയൽ ലൈഫിലും അദ്ദേഹം ഒരു ഹീറോ ആണെന്നുള്ള കാര്യം അദ്ദേഹത്തിനോട് സഹകരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒക്കെ അറിയാം. ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ സാബുച്ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോപ്പർ ആൻഡ് പക്ക ക്ലിയർ ആയിരിക്കും. സാബുച്ചേട്ടനെ അറിയാവുന്നവർക്ക് എല്ലാം വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അത് സാബുച്ചേട്ടന് സാബുച്ചേട്ടൻ്റേതായ, അതായത് കുറച്ച് ഈ പറയുമാതിരി സ്ത്രീവിരുദ്ധമായ നിലപാടുകളൊക്കെയുണ്ട്. പക്ഷേ സാബുച്ചേട്ടൻ അങ്ങനെ അല്ല. വ്യക്തി എന്നുള്ള രീതിയിൽ സ്ത്രീകളോടൊക്കെയുള്ള ഇടപാട് ഒന്നും അങ്ങനെയല്ല. മാത്രമല്ല സാബുച്ചേട്ടൻ്റെ സീസൺ വണ്ണ് കണ്ടവർക്ക് ഇത് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ബിഗ് ബോസ് സീസൺ വണ്ണ് സാബുച്ചേട്ടൻ ശരിക്കും ബിഗ് ബോസിൻ്റെ ചരിത്രം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും എപ്പിക് സീസൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ വണ്ണാന്ന് പറയേണ്ടി വരും. അത് വേറൊന്നുമല്ല, സാബുച്ചേട്ടൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് അതിനകത്തുണ്ട്. രണ്ടാമത്തെ case, Bigg Boss season one നടക്കുമ്പോൾ അദ്ദേഹം വിന്നറാകുമ്പോൾ അദ്ദേഹം അതിൽ ഒരിക്കലും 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 ഒരു ഹീറോ ആയിരുന്നില്ല. അതിനകത്തൊരു വില്ലൻ പരിവേഷമായിരുന്നു. ആദ്യം മുതൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസത്തോളം സാബുച്ചേട്ടൻ ഉണ്ടായിരുന്നു. സാബുച്ചേട്ടൻ ആ വില്ലനായിട്ട് നിന്ന് അവിടെ വിജയിക്കണമെങ്കിൽ ആളുടെ ക്യാരക്ടറാണ്. എന്ന് വെച്ചാൽ മ്യൂച്വൽ റെസ്പെക്റ്റ് ഉള്ളൊരു വില്ലൻ. ഒരു സീസൺ എന്ത് വേണോ അതെല്ലാം ശരിക്കും പറഞ്ഞാൽ സീസൺ വണ്ണിലുണ്ടായിരുന്നു. പ്രണയമുണ്ട്, നായകനുണ്ട്, നായികയുണ്ട്, ഒരു എപ്പിക് വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വില്ലൻ, അത് സാബുച്ചേട്ടനായിരുന്നു. ആ ഈ സീസണിൻ്റെ വിന്നർ ലാസ്റ്റിൽ ഹീറോ ആയിട്ട് ആ വില്ലൻ ഹീറോ ആവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതേ കണക്ക് തന്നെ വില്ലത്തി, റൊമാൻസ്, എന്തോ അടി പിടി എല്ലാം ഉണ്ടായിരുന്നൊരു സീസൺ. അതായത് കംപ്ലീറ്റ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ വൺ ആണ്. അതുപോലെ ഒരെണ്ണം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ചരിത്രം അത് മാറി മറിയേണ്ടി വരും. അതുപോലെ തന്നെ സാബുച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ശിവാനി പറയുന്നത് പോലുള്ള ഒരുപാട് ഇൻസിഡൻറ്റ് നമുക്കൊക്കെ പേഴ്സണലി അറിയാവുന്നതാണ്. സാബുച്ചേട്ടൻ്റെ ഇടപെടലും കാര്യങ്ങളൊക്കെ സാബുച്ചേട്ടനെ എനിക്ക് നേരിട്ട് അറിയില്ല, എന്നാൽ പോലും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. സാബുച്ചേട്ടൻ എന്താ പറയുന്നത്, പവർഫുള്ളാണ്. പുള്ളി പറയുന്നത് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ ഇതിനകത്ത് ചിലപ്പം വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉള്ളവരൊക്കെ കാണും. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.